ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ എന്താണ് നമ്മൾ ആൾറെഡി പറഞ്ഞതാണ്, നമ്മുടെ ലീഡർമാരൊക്കെ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടിയിട്ട് പുതിയ തട്ടിപ്പുകൾ തേടിയിട്ട് പോയിരിക്കുകയാണ് എന്നുള്ള കാര്യം നമ്മൾ ആൾറെഡി പറഞ്ഞതാണ്. ഇവർ തന്നെ സമ്മതിക്കുന്ന കാര്യവും തന്നെയാണ്. അതെ, അവരുടെ ലീഡർമാരൊക്കെ ഇപ്പോൾ വേറെ തട്ടിപ്പിലാണ് ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് എന്ന കാര്യം. അപ്പോൾ ചില ആൾക്കാർ ഇത് ഹൈറിച്ച് എന്ന് പറയുന്നത് ദൈവസ്പർശമുള്ള കമ്പനിയാണ്, പിന്നെ എന്തോ ദൈവം കൈയൊപ്പിട്ടുള്ള കമ്പനിയാണ്, ശ്രീനിയും പ്രതാപനും ദൈവത്തിന്റെ അവതാരങ്ങളാണ് എന്നൊക്കെ വിശ്വസിക്കുന്ന ചില മന്ദബുദ്ധികളായ ആൾക്കാർ മാത്രമാണ് ഇപ്പോഴും ഹൈറിച്ച് തിരിച്ചു വരുമെന്നൊക്കെ വിചാരിക്കുന്നത്. ഇവര് ലീഡർമാരെ ഇതിന്റെ കാലം കഴിഞ്ഞു എന്നും ഇനിയിപ്പോ രക്ഷ പുതിയ തട്ടിപ്പാണ് എന്ന് മാത്രമാണ് വിശ്വസിക്കുന്നത്. അപ്പോ പിന്നെ ഇവർ തന്നെ തുടങ്ങിയിരിക്കുന്ന മറ്റൊരു റാഞ്ചി കമ്പനിയുണ്ട്. റാഞ്ചി കമ്പനിയിൽ മണ്ടന്മാരായ ചില ആൾക്കാരൊക്കെ പണം നിക്ഷേപിച്ച് പരീക്ഷിക്കുന്നുണ്ടാവുമായിരിക്കും. റാഞ്ചി കമ്പനിയുടെ കഥ പറയാതിരിക്കുന്നതാണ് ഭേദം. അപ്പോൾ ഈ ഒരു കമ്പനി പൊളിയുന്നതിന് മുമ്പേ തന്നെ അടി തുടങ്ങിയതാണ് jinil ജോസഫും പിന്നെ ശ്രീനാ പ്രതാപനുമായിട്ടുള്ള അടികൾ, സൂം മീറ്റിങ്ങുകൾ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ അടി എന്താണ് പൊരിഞ്ഞ അടിയായി മാറിയിരിക്കുന്നു. നമ്മുടെ jinil ജോസഫിനെ ഇവരുടെ എല്ലാവിധ jinil ജോസഫിനെ പടിയടിച്ച് പിണ്ടം വെച്ചിരിക്കുന്നു, ഹൈറിച്ച് പടിയടിച്ച് പിണ്ടം വെച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ അവസാനമായിട്ട് അറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ ലാസ്റ്റ് jinil Joseph പുതിയൊരു കമ്പനി തുടങ്ങിയിട്ടുണ്ട്. എന്താ പിന്നെ ഫിജീഷ് മാത്രമേ കമ്പനി തുടങ്ങിക്കൂടൂ, നമുക്കെന്താ കമ്പനി തുടങ്ങിക്കൂടെ എന്നുള്ള രീതിയിൽ jinil ജോസഫും പുതിയൊരു കമ്പനി തുടങ്ങിയിട്ടുണ്ട്. അത് എറണാകുളം ബേസിസാണ് ആ കമ്പനി. 2 വർഷം മുമ്പേ ചെറിയ രീതിയിലൊക്കെ തുടങ്ങിയ ഒരു കമ്പനിയാണ് ഇത്. നമ്മൾ പറയില്ല, മഹാഭാരതത്തില് ഭീഷ്മരെ വധിക്കാൻ വേണ്ടിയിട്ട് ശിഖണ്ഡിയെ വെച്ച് കളിക്കുന്ന കളിയാണ് കുശാഗ്ര ബുദ്ധിക്കാരനായ jinil Joseph കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഒരിക്കലും ഇത് ചെയ്യണമെന്നോ ഇതെൻ്റെ കമ്പനിയാണെന്നോ പറയില്ല. പക്ഷെങ്കിൽ അദ്ദേഹം എല്ലാം ചെയ്യുന്നത് നമ്മുടെ ദളപതിക്ക് വേണ്ടിയാണ്, നിഷാദ് ദളപതി. അപ്പോൾ അദ്ദേഹം നമുക്കറിയാലോ, നമ്മുടെ ഈ ഹൈറിച്ചിനെ കുറിച്ചൊക്കെ നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ഇവനൊരു കാർ ഇറക്കുകയും മറ്റേ കണ്ണട എന്നെല്ലാം പറഞ്ഞിട്ട് ഒരു വീഡിയോ ഒക്കെ ഇട്ടിരുന്ന ഒരു കക്ഷിയാണ് നിഷാന്ത് ദളപതി. അപ്പോൾ അവനെ മുൻനിർത്തിയാണ് ഭീഷ്മരെ വധിക്കാൻ വേണ്ടിയിട്ട് കളിക്കുന്ന കളി എന്ന് പറയുന്നത്. ഭീഷ്മർ എന്ന് പറയുന്നത് നമ്മുടെ പ്രതാപനെയാണ്. പ്രതാപനെയും ടീമിനെയും പ്രതാപനെയും ഫിജീഷിനെയും ഒക്കെ നിലം പരിശാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഹൈറിച്ച് എന്നുള്ള പരിപാടി എന്നെ നിങ്ങൾ ഈ ഒരു പിന്നെ തട്ടിപ്പിൽ അസോസിയേറ്റ് ചെയ്യിക്കുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ എല്ലാവരെയും തീർക്കും എന്നുള്ള രീതിയിലാണ് നമ്മുടെ jinil Joseph മുന്നോട്ട് വന്നിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം കരുവാക്കുന്നത് ദളപതിനെയാണ്. അപ്പോൾ ഈ ഒരു കമ്പനിയുടെ സൂം മീറ്റിങ്ങുകളൊക്കെ ഇപ്പൊ തകൃതിയായി നടക്കുകയാണ്. പിന്നെ ഈ സൂം മീറ്റിംഗ് പിന്നെ നിങ്ങൾക്കൊക്കെ കിട്ടിക്കാണും. അപ്പോൾ ഈ sellerscart എന്ന് പറഞ്ഞിരിക്കുന്ന കമ്പനി അല്ലെങ്കിൽ ബയേഴ്സ് കാർട്ട്, രണ്ട് പേരുണ്ട് തോന്നുന്നു, sellerscart, buyers cart. അപ്പൊ ഇതിൽ സമാനമായിട്ടുള്ള എങ്ങനെയാണോ ഹൈറിച്ച് നിങ്ങളെ പറ്റിച്ചുകൊണ്ടിരുന്നത് അതേപോലെയുള്ള പ്ലാനും കാര്യങ്ങളും ഒക്കെയാണ് ഈ sellerscartലും. നമ്മുടെ എല്ലാ സാധനങ്ങളും നിങ്ങളെ എന്താണ് ചെറിയ ചെറിയ ഷോപ്പുകൾ ഉണ്ടാക്കി എല്ലാ പിൻകോഡിലും ഓരോ ഷോപ്പ്, അതിലേക്ക് ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ട് വേറെയൊരു സിസ്റ്റം, അങ്ങനെയുള്ള സംഭവങ്ങളാണ്. എങ്ങനെയാണോ ഈ നമ്മുടെ പ്രതാപൻ ഈ തട്ടിപ്പിനെ കൊണ്ടുവന്നിരിക്കുന്നത് അതേ തട്ടിപ്പിലൂടെയാണ്, അതേ പ്ലാനാണ്. അതുകൊണ്ട് പ്ലാനോ അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നെ മറ്റ് ഇൻവെസ്റ്റ്മെന്റ് സ്കീമുകളൊന്നും തന്നെ കൂടുതൽ പറഞ്ഞ് മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഹൈറിച്ച് ഇനി തിരിച്ചു വരവില്ല, ഇനി നിങ്ങൾക്കൊക്കെ രക്ഷ വേണമെങ്കിൽ ഇത് ചെയ്തോ എന്നുള്ള രീതിയിലാണ് ഇവൻ പറഞ്ഞു പോകുന്നത്. അപ്പോൾ അടുത്ത് തന്നെ സൂം മീറ്റിങ്ങിൽ നിങ്ങൾക്കും പങ്കെടുക്കാനുള്ള അവസരം ഉണ്ടാവും. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ എല്ലാവരും പങ്കെടുക്കുക എന്നുള്ള രീതിയിലാണ് ഇവർ ഷെയർ ചെയ്തിരുന്നത്. ചിലപ്പോൾ നിങ്ങളൊക്കെ പങ്കെടുത്തിട്ടുണ്ടാവും. കഴിഞ്ഞ 7-ാം തീയതിയും ഇന്നലെയൊക്കെ സൂം മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു വരുന്നത്, നിങ്ങൾ ഇതിനെ കാത്തിരിക്കുന്നവർ മണ്ടന്മാരാകും, ലീഡർമാരൊക്കെ പുതിയ തട്ടിപ്പുമായിട്ട് തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഇതിലെന്തെങ്കിലും jinil Joseph സത്യം പറയുന്നവനാണെങ്കിൽ നിങ്ങൾക്കൊക്കെ jinil ജോസഫിനെ വിളിച്ച് ചോദിക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾ sellerscartിൻ്റെ ആളായി മാറിയോ? നമ്മളൊക്കെ ഇപ്പോൾ ആരോട് ചോദിക്കും? അത്ര 7000-ഓളം നമ്മുടെ വിജയമന്ത്ര ടീമുകൾ ആരോട് പൈസ ചോദിക്കും? ആരുണ്ട് അവർക്കൊക്കെ സമാധാനം കൊടുക്കാൻ എന്നുള്ള കാര്യം നിങ്ങൾ jinil ജോസഫിനോട് ചോദിക്കുക. ഈ നമ്മുടെ sellerscartിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ 2 വർഷം മുമ്പേ തുടങ്ങിയ ഒരു കമ്പനിയാണ്. ഇപ്പോൾ ഇവരതിനെ ഹൈജാക്ക് ചെയ്യുകയാണ്. യൂട്യൂബിൽ തന്നെ ഈ sellerscartിൻ്റെ വീഡിയോകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഇങ്ങനെ അതൊക്കെ കമൻറ്റ് ഓഫാണ് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തട്ടിക്കൂട്ടാണ്. അതുകൊണ്ട് അവിടെ ചോദ്യങ്ങൾക്കോ ഉത്തരങ്ങൾക്കോ ഒന്നും തന്നെ പ്രസക്തിയില്ല. അപ്പൊ ഇങ്ങനെ ഒരു സാധനം ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്, പിന്നെ അവരുടെ പ്ലാനും കാര്യങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ തട്ടിപ്പിൽ ഇപ്പോഴും വിശ്വസിച്ചിരിക്കുന്നവർക്ക് നല്ല നമസ്കാരം പറഞ്ഞുകൊണ്ട് ബൈ.